പലതവണ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ഡേ ടു ഡേ കസ്റ്റമേഴ്സ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ള വാസ്തവം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ദൈനംദിനം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഈ ആളുകളെ കസ്റ്റമേഴ്സിനെ നിലനിർത്തണമെങ്കിൽ അവർക്ക് മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത ഇതുമായി ബന്ധപ്പെട്ട മാഫിയയ്ക്കുണ്ട്. അല്ലെങ്കിൽ അവർ ഇതിനകത്ത് നിന്ന് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് സാഹസം കാണിച്ചും ഈ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്ന ലോബി അതിന് തുനിയുന്നു എന്നുള്ളതാണ് ഇത്തരം സീസറുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എക്സൈസും പോലീസും പോലെയുള്ള ഏജൻസികൾ രാത്രിയും പകലുമൊന്നില്ലാതെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തുമ്പോൾ അവരുടെ തലയ്ക്ക് മുകളിലൂടെ മെറ്റീരിയൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നു എന്നാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഡാർക്ക് വെബ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ പോലീസിനോ എക്സൈസിനോ ഒരു പരിധിക്കപ്പുറം ആക്സസിബിൾ അല്ല എന്നുള്ളതും നമുക്ക് വ്യക്തമായ കാര്യമാണ്. അപ്പൊ അത് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പോലെയുള്ള ദേശീയ ഏജൻസി എന്ന് പറഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ഏജൻസിയാണ്. അവരെ പോലെയുള്ള ഏജൻസികൾ വിചാരിച്ചാൽ മാത്രമേ ഇത്തരക്കാരെ കുരുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ പിടികൂടിയിരിക്കുന്നതിന് നമ്മുടെ കേരളത്തിൽ പിടികൂടിയിരിക്കുന്നതിലെ ഏറ്റവും ഏറ്റവും വലിയൊരു സീസർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോ ഉപഭോക്താക്കളും അതിന് എത്തിച്ചു കൊടുക്കുന്ന ശൃംഖലയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ഇത്തരക്കാരെ പിടികൂടുന്നതിന് ഈ രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ പോലീസിനും എക്സൈസും പ്രയോഗിക്കേണ്ട സാഹചര്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് ഞാൻ ഒരു സംശയത്തിനായി ചോദിക്കട്ടെ, ഇത് കേരളത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണോ ഇത്?
ഈ ഡാർക്ക് വെബ് വഴിയുള്ള സാധനങ്ങൾ ചെറിയ ചെറിയ സീസറുകൾ നമ്മുടെ പോലീസും എക്സൈസും നടത്തിയിട്ടുണ്ട്. പക്ഷെ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചുള്ള ഈ കടത്തെന്ന് പറയുന്നത് എന്റെ അറിവിൽ ഇതാദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് മയക്കുമരുന്ന് വരുത്തുന്നു എന്നുള്ള സംവിധാനം നമ്മുടെ പോലീസിലോ എക്സൈസിലോ കേസ് എടുത്തിട്ടില്ല എന്നാണ് എന്റെ അറിവ്. പക്ഷേ ഡാർക്ക് വെബ് വഴി ബുക്ക് ചെയ്ത് മെറ്റീരിയൽ വരുത്തുകയും അത് കൊറിയർ വഴി കൊണ്ടുവരികയും ചെയ്യുന്ന കേസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ എൻ സി ബിക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇത്രയും വലിയ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് അവർക്ക് മാത്രമാണ് എന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ ഈ കേരളത്തിൽ ഇങ്ങനെ പോലും ആളുകൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയല്ലേ? അത് എൻ സി ബി എത്രത്തോളം അവരെ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അവരെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള അതിനൊരു പരിധിയില്ലേ?
അല്ല, എൻ സി ബി എന്ന് പറയുന്നത് അവർക്ക് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ശക്തമായ ശൃംഖലയുള്ള ഒരു ഏജൻസിയാണ് നമ്മൾ മനസ്സിലാക്കണം. എൻ സി ബി എന്ന് പറയുന്ന ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഏജൻസി എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ അവർക്ക് ശൃംഖലയുണ്ട്, ചാരന്മാരുണ്ട്. മാത്രമല്ല എക്സൈസിനോടും പോലീസിനോടും ചേർന്നാണ് അവർ പ്രവർത്തിക്കുന്നത്. ആർ പി എഫ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചേർന്നാണ് എൻ സി ബി വർക്ക് ചെയ്യുന്നത്. എൻ സി ബി ഫ്രീ ആയിട്ടല്ല വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്ന മനസ്സിലാക്കേണ്ട കാര്യം, സാങ്കേതിക തികവ് എന്ന് പറയുന്നത് ഇന്നുള്ള ഏജൻസികളിൽ ഏറ്റവും മികവുറ്റതാണ് എൻ സി ബി എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ ലഹരി വിൽപ്പനയുടെയൊക്കെ നമ്മൾ എം ഡി എം എ അതൊക്കെ നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യുന്നതാണ്. പക്ഷേ അതൊക്കെ കടന്നും ഇതൊരു വലിയ ശൃംഖലയിലേക്ക് മാറുകയാണ്. പ്രത്യേകിച്ചും ഇത് കുറച്ച് കാലങ്ങളായി തന്നെ ഇയാൾ ഇത്തരത്തിലുള്ള ഈ ശൃംഖലയിലുണ്ട്. ആളുകൾക്ക്, നിരവധി ആളുകൾക്ക് ഇതിനോടകം തന്നെ ഇത് കൊടുത്തിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ കൊടുക്കാനായി ഇങ്ങോ കൊച്ചിയിലേക്ക് എത്തിച്ച കൂട്ടത്തിലാണ് ഇതിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്, അതും ജൂൺ ഇരുപത്തിയെട്ടിന്. ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഇത് എത്ര ആളുകളിലേക്ക് എത്തിക്കാണുമെന്നുള്ളതൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയല്ലേ?
തീർച്ചയായും. മാത്രമല്ല, ഈ രാസമയക്കുമരുന്നുകളുടെ വ്യാപനം എന്ന് പറയുന്നത് നമ്മുടെ കേരളീയ സമൂഹത്തെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. രാസമയക്കുമരുന്നുകൾ ഒരാൾ ഉപയോഗിച്ചു തുടങ്ങിയാൽ അതിൽ നിന്ന് അയാൾക്ക് തിരിഞ്ഞു പോകാൻ ഒരു മാർഗവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലോ അഞ്ചോ ഉപയോഗം കൊണ്ട് പൂർണ്ണമായും അഡിക്റ്റ് ആക്കപ്പെടും. അങ്ങനെ അഡിക്റ്റ് ആക്കപ്പെടുന്ന ആളിന് തുടർച്ചയായി ടോപ്പപ്പ് ചെയ്യാനായിട്ട് ഈ മരുന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്ത് വരെ വരാനുള്ള സാധ്യതയുണ്ട്, അപകടാവസ്ഥയിലേക്ക് അയാൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അയാൾക്ക് എന്ത് സാഹസം കാണിച്ചും അയാൾ ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന ഏജൻസികളെ സമീപിക്കും. അതാണ് ഇവരുടെ വിജയവും. നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന സാധനം ആയിരം രൂപയ്ക്ക് വിൽക്കാമെന്ന് പറഞ്ഞാലും വാങ്ങാൻ ആളുണ്ടാവും. അപ്പൊ അത്തരത്തിൽ വളരെ നീചമായ സാമൂഹ്യ വിരുദ്ധമായ പ്രവൃത്തികളിലാണ് ഈ കണ്ണികൾ ഏർപ്പെടുന്നതെന്ന് കൂടി നാം മനസ്സിലാക്കുക.
ഇതിപ്പോ ഈ എൻ സി ബിയുടെ ഈ കണ്ടെത്തൽ വളരെ നിർണായകമാണ്. അതിലിനി ഈ എക്സൈസ് വിഭാഗത്തിന് എന്താണ് ഇനി ക- ത- ചെയ്യാൻ കഴിയുക? കേരളത്തിലെ എക്സൈസിന് ഇതിൽ വലിയൊരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിയിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന് തന്നെ ആ, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിൽ ഇതൊരു വലിയ രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? ഇതെങ്ങനെയാണ് ഇതിൽ ഈ- ഈ ഒരു വിഷയത്തിൽ നമുക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ കഴിയുക?
തീർച്ചയായും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ എടുക്കുന്ന കേസുകളുടെ ഡീറ്റെയിൽസ് അവർ നമ്മുടെ കേരളത്തിലെ ഏജൻസികൾക്ക് കൈമാറാറുണ്ട്. അത്തരത്തിൽ എക്സൈസിനും പോലീസിനും ഈ വിവരങ്ങൾ കൃത്യമായി അവർ കൈമാറിയിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഫോളോ അപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് സ്റ്റേറ്റ് ഏജൻസികളാണ്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നത് എക്സൈസും പോലീസുമായിരിക്കും. അവർക്ക് ഇതിന്റെ കൂടുതൽ ശൃംഖലകളെ, താഴോട്ടുള്ള വേരുകളെ ട്രേസ് ചെയ്ത് പിടിക്കുന്നതിന് ഈ ഇപ്പൊ നടന്ന സീഷർ വളരെ സഹായകമാവുന്നു. മാത്രമല്ല, എൻ സി ബിയിൽ നിന്ന് കിട്ടുന്ന അവരുടെ വിവരങ്ങൾ വളരെ നിർണായകമാവും. അത് കേരളത്തെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച്, ഇതിനെ ഇതിനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച് വളരെ ശുഭോദർക്കമായ കാര്യമാണ്, വളരെ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.